tamilnadu പോയി കഴിഞ്ഞാൽ നമുക്ക് ദോശയുടെ കഴിക്കാൻ ഒരു അടിപൊളി chutney കിട്ടാറുണ്ട്. ഇത് തേങ്ങയൊന്നും യൂസ് ചെയ്യാതെ ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ? കാരണം പൊതുവേ തേങ്ങ തിരുവാൻ എല്ലാവർക്കും മടിയാണല്ലോ. പിന്നെ ടേസ്റ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂണ് പൊട്ടുകടല എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഉഴുന്നെടുക്കുന്നുണ്ട്. പൊട്ടുകടലയ്ക്ക് പകരം നമുക്ക് സാമ്പാർ പരിപ്പായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അതാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ സവാള ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടാൽ മതിയാവും. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇനി ഒരു പകുതി തക്കാളി നമുക്കിതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിന് പകരമായിട്ട് ഒരു നുള്ളു പുളി ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും. അത്യാവശ്യം തക്കാളി സവാളയൊക്കെ വാടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ എണ്ണയിൽ തന്നെ ഇട്ട് വരട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് കറികൾക്ക് കുറച്ചുകൂടി നല്ല കളർ കിട്ടും കേട്ടോ. ഇനി എല്ലാം തന്നെ നന്നായിട്ട് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ആദ്യം വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ വേണമെങ്കിൽ അരച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് തരിയോട് കൂടി വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. ആദ്യം അരച്ചപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചുകൂടി അരച്ചത് കൊണ്ട് തന്നെ കുറച്ച് ഫൈനായിപ്പോയി. എങ്കിലും കുഴപ്പമില്ല. നമുക്കിനി കടുവും കറിവേപ്പിലയും ഒക്കെ താളിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മടിയന്മാർക്ക് പറ്റുള്ള ഒരു അടിപൊളി ചട്നിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.